മഞ്ഞ് കണ്ടാൽ പിന്നെ നമ്മൾ മലയാളികൾക്ക് ഭ്രാന്താണ്. ഇവിടെയൊന്നും ഈ സംഭവം ഇല്ലാത്തതുകൊണ്ട് മഞ്ഞ് കാണാൻ വേണ്ടി മനാലിക്ക് ട്രിപ്പ് പോകുന്നവർ വരെ ഉണ്ട്. ഇന്ത്യയിൽ ഇതേ വൈബ് തരുന്ന സ്ഥലങ്ങൾ വേറെയുണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്നത് sikkim ആണ്. എന്തുകൊണ്ടാണ് മലയാളികൾ അധികവും sikkim-ലോട്ട് വരാത്തതെന്നാണ് മനസ്സിലാവാത്തത്. വൈബ് എന്ന് പറഞ്ഞാൽ വേറെ ലെവല് വൈബ് സ്ഥലം. ലഡാക്കിലെ പോലെ റോഡ് ട്രിപ്പും അടിക്കാം, മണാലിയിലെ പോലെ മഞ്ഞിലും കളിക്കാം, എല്ലാം പറ്റുന്ന ഒരു പെർഫെക്റ്റ് സഞ്ചാരി പാക്കാണ് sikkim. ഇനിയിപ്പോ നിങ്ങളൊരു ഹണിമൂൺ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ തിരക്ക് പിടിച്ച മണാലിക്ക് പോകുന്നതിനേക്കാൾ കിടിലനായിരിക്കും sikkim-ലോട്ട് പോകുന്നത്. വളരെ കാം ആൻഡ് കൂളായ ഒരുപാട് ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളുണ്ട് sikkim-ൽ. ചെറിയ സംസ്ഥാനമായതുകൊണ്ട് കുറച്ച് ഡേയ്സ് കൊണ്ട് കുറേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫ്രഷ് വാട്ടർ ലേക്ക് ഇവിടെ sikkim-ലാണ്. അങ്ങോട്ട് പോകുന്ന റോഡ് അത് ഇന്ത്യയിലെ one of the best road ട്രിപ്പാണ്. പിന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന മൊണാസ്ട്രികൾ, മലകളെ കണക്ട് ചെയ്തു പോകുന്ന സ്കൈ കാറുകൾ, യാക്കിന്റെ പുറത്ത് കയറിയുള്ള മലകയറ്റം, അങ്ങനെ വേറെ ഏത് സ്ഥലത്തും കിട്ടാത്ത ടൈപ്പ് കിടിലൻ എക്സ്പീരിയൻസുകൾ കിട്ടുന്ന സ്ഥലമാണ് sikkim. വന്നാൽ തിരിച്ചു പോകാൻ തോന്നാത്ത ചില സ്ഥലങ്ങളില്ലേ, അങ്ങനെ ഒരു സ്ഥലം. sikkim പോയിട്ടില്ലാത്തവർ എന്തായാലും പോകണം. നിങ്ങളുടെ ട്രാവൽ ബഡീസിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.